വെറും പതിനെട്ട് ലക്ഷം രൂപക്ക് ഒരടിപൊളി സുന്ദര ഭവനാണ് ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് അടിപൊളി ഏഴ് സെൻറ്റിൽ നല്ല എല്ലാ സൗകര്യവുമുള്ള അടിപൊളി വീട്. ബസ് റൂട്ടിൽ നിന്ന് നേരിട്ട് പിന്നെ ഇതിലേക്കുള്ള വഴിയാണ്, എട്ടടി വഴിയാണ്. എല്ലാ സൗകര്യവും ഉണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ്, എല്ലാ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനോടുണ്ട്. അതേപോലെ തന്നെ ചുറ്റുഭാഗം വീടുകളാണ്. പയ്യനാട് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത്, മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് റോഡിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം നടക്കാനുള്ള ഏത് അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതന്നെ എട്ടടി വഴിയുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, ചുറ്റു വീടുകളുണ്ട്. വെറും പതിന പതിനെട്ട് ലക്ഷം രൂപക്കാണ് ഇത് പറയുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഏഴ് സെൻറ്റ് സ്ഥലമാണ് നിലവിലുള്ളത്. അപ്പം രണ്ട് ബെഡ്റൂമോട് കൂടി പുറത്ത് ഒരു രണ്ട് ബാത്റൂം വേറെയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ് ഇതേപോലെ ചെറിയ വീടിനും വേണ്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത ആ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. എല്ലാവിധ സൗകര്യവുമുള്ള പുതിയ പിന്നെ ഒരു യൂസ്ഡ് വീടാണ്. എന്നാലും വലിയ പഴക്കമൊന്നുമില്ല, മറ്റ് പിന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ഏരിയയാണ്. ആവശ്യക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടു.